നമസ്കാരം. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമുക്ക് ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല ജീവിതത്തിൽ. പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്, വഴിപാടുകൾ നടത്തുന്നുണ്ട്, ജ്യോതിഷനെ പോയി കാണുന്നുണ്ട്, ജ്യോതിഷൻ പറഞ്ഞ വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ഒരു ഗുണാനുഭവം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. പക്ഷേ അത് ദീർഘനാൾ നിൽക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാതെ പോലും ചില കാര്യങ്ങൾ മടുത്തു പോകും. ഇന്നിവിടെ പറയുന്നത് ധനപരമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ, ധനപരമായി നമുക്ക് വളരെയേറെ ഉയർച്ച വന്നു ചേരുവാൻ വാസ്തുശാസ്ത്രത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ തീർച്ചയായും ധനപരമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് കാര്യങ്ങളുണ്ട് വാസ്തുശാസ്ത്രപരമായി ധനത്തെ ആകർഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നമുക്ക് ധനം വന്നു ചേരണമെന്ന ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ജനിക്കണം. പണമില്ലാത്തവൻ അല്ലെങ്കിൽ പണം തൻ്റെ കയ്യിൽ വരില്ല എന്ന ചിന്ത മാറ്റി നിർത്തുക. അങ്ങനെ ഒരു ചിന്ത മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ എത്ര കഷ്ടപ്പാടനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും, ഇതിപ്പോൾ നിങ്ങൾ വിദേശത്തായിക്കൊള്ളട്ടെ, നാട്ടിലായിക്കൊള്ളട്ടെ, എവിടെയും ആയിക്കൊള്ളട്ടെ, അത്തരമൊരു പ്രശ്നം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഞൊടിയിടയിൽ കുറഞ്ഞത് ഇരുപത് ദിവസത്തിനകം നിങ്ങളുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും അത് നടന്ന് തന്നെ കിട്ടും. ഈ ലളിതമായ കാര്യം നിങ്ങളൊന്ന് ചെയ്താൽ മതി. നമുക്കൊക്കെ ഒരു പേഴ്സ് ഉണ്ടാവും. ചിലരുടെയൊക്കെ ചി കീറിപ്പറിഞ്ഞ പേഴ്സൊക്കെ ആയിരിക്കും. പേഴ്സ് മാറ്റില്ല. എപ്പോഴും നമ്മൾ പേഴ്സ് വാങ്ങുമ്പോൾ നല്ല ഒരു പേഴ്സ് തന്നെ നമ്മുടെ കയ്യിൽ വെച്ചിരിക്കണം. അങ്ങനെയുള്ള പേഴ്സിലെ ധനത്തെ ആകർഷിക്കാൻ കഴിയുകയുള്ളൂ. കീറിയതോ മുഷിഞ്ഞതോ ആയ പേഴ്സുകൾ ഉപയോഗിക്കാതിരിക്കുക. കഴിയുന്നതും തോലുപയോഗിച്ചുള്ള പേഴ്സുകളാണ് വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഗിഫ്റ്റുകൾ കിട്ടുന്ന പേഴ്സുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അതായത് ചില പേഴ്സുകളിൽ പരസ്യങ്ങളുണ്ടാകും, ചില ജുവലറികളുടെ അതല്ലെങ്കിൽ ചില ടെക്സ്റ്റൈൽസുകളുടെ, അങ്ങനെയുള്ള പേഴ്സുകൾ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. നല്ല ബ്രാൻഡായിട്ടുള്ള പേഴ്സുകൾ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ധനം വന്നു ചേരും. എന്നിട്ട് ഈ പറയുന്ന ചില കാര്യങ്ങൾ കൂടി ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ എത്ര ദാരിദ്ര്യാവസ്ഥയിലാണ് എങ്കിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ പണം വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. സ്ത്രീകൾ ഉപയോഗിക്കുന്ന പേഴ്സാണെങ്കിലും ഇങ്ങനെ തന്നെയായിരിക്കണം. നമുക്ക് വേണ്ടുന്നത് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരണം.
ധനപരമായി നമുക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നിധിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അപ്പോൾ പേഴ്സിൽ പണം വന്ന് നിറയണമെങ്കിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പേഴ്സിൽ ചില സാധനങ്ങൾ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. ഒരുപാട് പേരുടെ കയ്യിൽ കാർഡുകൾ ഉണ്ടാകാം, എ ടി എം കാർഡുകൾ. അപ്പോൾ പഴയ കാർഡുകൾ, കാലാവധി കഴിഞ്ഞ കാർഡുകൾ ഒരു കാരണവശാലും നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. പഴയ ബില്ലുകൾ, പഴയ ബില്ല് ഉപയോഗിച്ച് കഴിഞ്ഞ ബില്ലുകൾ, പണമടച്ച ബില്ലുകളൊന്നും നമ്മുടെ പേഴ്സിൽ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മൂർച്ചയുള്ള സാധനങ്ങൾ അതും പേഴ്സിൽ ഉപയോഗിക്കാൻ പാടില്ല. മൂർച്ചയുള്ള സാധനമൊന്നും പേഴ്സിൽ വെക്കരുത്. ചെറുതാണെങ്കിൽ പോലും ബ്ലേഡ്, അങ്ങനെയുള്ള നഖം വെട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേഴ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. അതൊക്കെ നമുക്ക് ധനധാന്യ വർധനവ് ഉണ്ടാക്കില്ല, അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം ഉണ്ടാകില്ല, സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകില്ല. എന്നിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സിൽ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ധനം വന്നു നിറയും, ഉറപ്പായും വന്നു നിറയും. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ കടങ്ങളൊക്കെ മാറിക്കിട്ടും. വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ അത്ഭുതം അറിയുവാൻ സാധിക്കും. ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളിതൊന്ന് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്നുകൂടി കണ്ടിട്ട് കമൻറ്റിൽ എഴുതിയാലും മതി. തീർച്ചയായും നിങ്ങൾക്ക് ധനം വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. ഒരു വയണയില എടുക്കുക. പലയിടത്തും പല പേരിലാണ് ഈ വയണയില എന്ന് അറിയപ്പെടുന്നത്. ഈ വയണയില എടുത്തതിന് ശേഷം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി വയണയില. അതിനുശേഷം നിങ്ങൾ പേഴ്സിൽ ഈ കാര്യം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരു പച്ചക്കർപ്പൂരം എടുക്കുക. അതൊരു വെള്ള പേപ്പറിൽ എടുത്തു വെച്ചതിന് ശേഷം ഈ വയണയിലയിൽ ശ്രീം എന്നൊന്ന് എഴുതുക. ഏഴ് ദിവസം നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്ത് ഇത് വെക്കുക. ഇപ്പോൾ ചിലർ വിളക്കൊന്നും കത്തിക്കാറില്ല. ചില റൂമിലൊക്കെ താമസിക്കുന്നവരാണ് എങ്കിൽ, ഗൾഫിലൊക്കെ ഉള്ളവരാണെങ്കിൽ റൂമിലൊക്കെയാകും താമസിക്കുന്നത്, അവർ വിളക്ക് കത്തിക്കാറില്ല. അപ്പോൾ നിങ്ങളൊരു മെഴുകുതിരി കത്തിച്ചു വെച്ചതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ അല്പനേരം ജോലി തിരക്കുണ്ടെങ്കിൽ വൈകുന്നേരമാകാം, ഇതൊന്ന് കത്തിച്ച് വെക്കുക. മെഴുകുതിരി കത്തിച്ച് വെച്ചതിന് ശേഷം ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ അടുത്ത് ഇത് വെക്കുക. അപ്പോൾ ഒരു നാണയമെടുത്ത് ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് അതിൻ്റെ കൂടെ അല്പം പച്ചക്കർപ്പൂരവും ഇട്ടതിന് ശേഷം ഇത് പൊതിഞ്ഞതിന് ശേഷം ഈ വിളക്ക് കത്തിക്കുന്നതിൻ്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു നാണയം അഞ്ച് രൂപയുടെയാകാം, രണ്ട് രൂപയുടെയാകാം, അതല്ലെങ്കിൽ സ്വർണ്ണ നാണയം ചെറിയ ഒരു അൻപത് മില്ലിയുടെയോ ഒരു നൂറ് മില്ലിയുടെയോ ഒക്കെ സ്വർണ്ണ നാണയം ജുവലറിയിൽ കിട്ടും, അധികം വിലയൊന്നും ആകില്ല. അത് വെച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം ഏഴ് ദിവസം നിങ്ങൾ ചെയ്തതിന് ശേഷം, ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവിടെ തന്നെ വെക്കുക. തിങ്കളാഴ്ച ദിവസം വേണം ഇതെടുത്ത് നിങ്ങളുടെ പേഴ്സിൽ വെക്കാൻ. അതിരാവിലെ വെക്കണം, സൂര്യോദയത്തിന് മുമ്പ് വെക്കണം. അങ്ങനെ നിങ്ങളുടെ പേഴ്സിൽ വെച്ച് നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി വരണം എന്ന് പ്രാർത്ഥിക്കുക. ഇത് ചെയ്യുമ്പോൾ കാളിയുടെയോ ഭദ്രകാളിയുടെയോ മറ്റ് നിങ്ങൾക്കുള്ള ഇഷ്ട ദൈവങ്ങളുടെ പടത്തിന് മുന്നിലും ഇത് വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് ചെയ്യാം. അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ ഒന്ന് നോക്കൂ, തീർച്ചയായും നിങ്ങളുടെ പേഴ്സ് നിറയും. വളരെ സിമ്പിളാണ്. ഒരു വയണയിലെടുക്കുക, അതിനടുത്ത് ശ്രീം എന്നെഴുതുക. ഏഴ് ദിവസം പച്ചക്കർപ്പൂരം ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് ആ ഒരു നാണയവും കൂടിയിട്ട് അഞ്ച് രൂപയുടെ ആകാം ഒരു രൂപയുടെ ആകാം പൊതിഞ്ഞ് വെക്കുക. എല്ലാ ദിവസവും രാവിലെ ഒന്ന് വിളക്ക് കത്തിക്കുക. അതിൻ്റെ മുന്നിൽ ഭദ്രകാളിയുടെയോ കാളിയുടെയോ ഏതൊരു ഇഷ്ടദൈവത്തിൻ്റെയും മുന്നിൽ വെച്ച് ഏഴ് ദിവസം ഇതുപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത തിങ്കളാഴ്ച, അത് കഴിഞ്ഞ് വരുന്ന ഏത് തിങ്കളാഴ്ചയാണെങ്കിലും അതിരാവിലെ എടുത്ത് നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. ധനപരമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ധനം ധാരാളം വന്നു ചേരും, കടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടമാണ്, വലിയ ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ധാരാളം ധനം നിങ്ങളുടെ കയ്യിൽ വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.